ഹായ് ഫ്രണ്ട്സ്, അങ്ങനെ നിഹാര നഴ്സറിയിലേക്ക് പോവുകയാണ്. നഴ്സറിയിലേക്ക് പോകുന്ന രണ്ടാമത്തെ ദിവസമാണിത്. ഒന്നാമത്തെ ദിവസം ഞാൻ ഷൂട്ട് ചെയ്യില്ല. അങ്ങനെ പല്ലൊക്കെ തേച്ച് കുളിച്ച് ആ ഫുഡൊക്കെ കഴിച്ച് ഇതാ സുന്ദരിയായി റെഡിയായിക്കൊണ്ടിരിക്കുകയാണ്. നിഹാരയ്ക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരുങ്ങി സുന്ദരി കുട്ടിയായി പോകാനാണ് ഏറ്റവും ഇഷ്ടം. അങ്ങനെ ഞാൻ അവളെ റെഡിയാക്കുകയാണ്. ആദ്യത്തെ ദിവസം പോയപ്പോൾ ഭയങ്കര കരച്ചിലും ബഹളമൊക്കെ ആയിരുന്നു. അപ്പോൾ എനിക്ക് ഷൂട്ട് ചെയ്യാനോ ഒന്നും പറ്റിയില്ല. അങ്ങനെ ഇത് രണ്ടാമത്തെ ദിവസമാണ്. അപ്പോൾ രണ്ടാമത്തെ ദിവസവും ബഹളമൊന്നും കാണില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു. അങ്ങനെ ഇതാ റെഡി ആവുകയാണ്. ഇനി സ്വന്തം വ്ളോഗിങ് ആണ്.
ഹലോ ഗായ്സ്, ഹലോ ഗായ്സ്, എല്ലാവരും വാ, ഇത് ആദ്യം വാ വാ, ഇങ്ങ് വാ. ആ ഇപ്പൊ വരാം, വരാവേ. വരാവോ? സൂപ്പർ. വൗ.
അങ്ങനെ ഇതൊക്കെയായിരുന്നു അവിടെ വ്ളോഗിങ്. അവൾക്ക് വ്ളോഗ് ചെയ്യുക, വീഡിയോ പിടിക്കുക, ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ നഴ്സറിയിലേക്ക് പോകുമ്പം ഭയങ്കര ഹാപ്പി ആയിട്ടും ഭയങ്കര എക്സൈറ്റ് ആയിട്ടുമാണ് പോകുന്നത്. എല്ലാവരെയൊക്കെ വിളിച്ച് അച്ഛനെയും പപ്പയൊക്കെ വിളിച്ച് കാണിച്ചിതാ റെഡിയായി വല്യൊക്കെ വിളിച്ച് കാണിച്ചിട്ടുണ്ട്. നമ്മുടെ നഴ്സറി എന്ന് പറയുന്നത് വീടിന് തൊട്ട് ചേർന്ന് തന്നെ ഇരിക്കുന്നതാണ്. ചേർന്നിരിക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് ഇതോ ആ കാണുന്നതാണ് നഴ്സറി, ഇതാണ് വീട്. അപ്പോൾ ഇത്ര ഡിസ്റ്റൻസേ ഉള്ളൂ. അപ്പോൾ അവൾ സംസാരിക്കുന്നതായാലും അവിടെ നടക്കുന്ന കാര്യങ്ങളും ഒക്കെ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഒരു പേടിയോ കാര്യങ്ങളോ ഒന്നുമില്ല. കുറേ ദൂരെ കൊണ്ടുപോകണമെങ്കിലല്ലേ നമുക്ക് ആ ഒരു പേടി വരുള്ളൂ. അപ്പോൾ അടുത്തായതുകൊണ്ട് തന്നെ പേടിയൊന്നുമില്ല. പിന്നെ ടീച്ചറും അവിടുത്തെ ആയയും കുഞ്ഞിനെ നല്ല രീതിക്ക് തന്നെ കെയർ ചെയ്യും, നല്ല രീതിക്ക് തന്നെ നോക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നിഹാർ അതാ വലിയ സന്തോഷത്തിൽ കൂടെയൊക്കെ പിടിച്ച് പോവുകയാണ്. നഴ്സറി എത്തിയപ്പോൾ ആൾ പണി പാളി തുടങ്ങി. അമ്മ വാ, അമ്മ ഇരിക്കുക, അവിടെ പോയി ഇരിക്കാം, അങ്ങനെയൊക്കെ പറഞ്ഞൊരു ബഹളമായി. ഇതാ ഇതാണ് ടീച്ചർ. ടീച്ചർ എന്താ നിഹാരെ പിടിച്ചോണ്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പോൾ ഞാനും കൂടെ ഇരിക്കണം. ഞാനപ്പോൾ തന്നെ ടീച്ചറിൻ്റെ കയ്യിൽ നിഹാരെ കൊടുത്തിട്ട് പെട്ടെന്ന് ഇറങ്ങി. ഞാനങ്ങനെ നിഹാരെ നഴ്സറിയിലാക്കിയിട്ടങ്ങ് പോന്നു. കരഞ്ഞ് തുടങ്ങിയായിരുന്നു, അമ്മ കൂടെ ഇരിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ടീച്ചർ അങ്ങ് വാങ്ങിച്ചു. പിന്നെ ഞാൻ നിന്നില്ല, പിന്നെ എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റില്ല. കരഞ്ഞു തുടങ്ങിയോണ്ട് പിന്നെ ഞാൻ അവളെ അവിടെ ആക്കിയിട്ട് ഇങ്ങ് പോന്നു. കുറച്ച് നേരം വരെയും കരച്ചിലുണ്ടായിരുന്നു. അപ്പോൾ കരച്ചിലൊക്കെ മാറി, ഇപ്പോൾ ബാക്ക് ടു നോർമലായി. അങ്ങനെ നിഹാരയുടെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ടേണിങ് പോയിൻ്റാണ്. അപ്പോൾ നിഹാര അങ്ങനെ ആദ്യമായിട്ട് പഠിക്കാൻ വേണ്ടി പോയിരിക്കുകയാണ്. അവിടെ ഇപ്പോൾ പഠിത്തം അങ്ങനെയൊന്നും ആയിരിക്കില്ല, കൊച്ചു കൊച്ചു കളി, അതിൻ്റെ കൂട്ടത്തിൽ കുറേ കുറേ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു കൊടുക്കുക, ഇങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും നിഹാരയ്ക്ക് വേണ്ടി, നിഹാരയുടെ ഒരു ജീവിതത്തിൻ്റെ ഒരു വലിയ ടേണിങ് പോയിന്റ് എന്നുള്ളതിൽ എല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പോൾ അടുത്ത വ്ളോഗുമായിട്ട് കാണുന്നവരെ ബൈ.